വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിലെ VC നിയമനത്തിൽ ഈ മാസം 15-ന് സേർച്ച് കമ്മിറ്റി യോഗം ചേരും. ഗവർണറുടെ പ്രതിനിധിയെ ഒഴിവാക്കി കേരള സർവകലാശാല മുൻ VC doctor Iqbal കൺവീനറായ കമ്മിറ്റി യോഗം ചേരാനാണ് നീക്കം നടക്കുന്നത്. UGCയുടെ 2025-ലെ കരട് റെഗുലേഷൻ നിയമമാകുന്നതിന് മുൻപ് തിരക്കിട്ട് VCയെ നിയമിക്കാനാണ് സർക്കാർ തലത്തിൽ നീക്കമെന്ന് ആക്ഷേപവുമുയരുന്നു.
പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റി VCയെ തിരഞ്ഞെടുക്കുന്നതിന് കേരള സർവകലാശാല മുൻ VC doctor Iqbal കൺവീനറായ കമ്മിറ്റി ഈ മാസം 15-ന് തിരുവനന്തപുരത്ത് യോഗം ചേരുകയാണ്. UGCയുടെ 2025-ലെ കരട് റെഗുലേഷൻ നിയമമാകുന്നതിന് മുൻപ് തിരക്കിട്ട് VCയെ നിയമിക്കാനാണ് സർക്കാർ തലത്തിൽ നീക്കം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തിരക്കിട്ടുള്ള സെർച്ച് കമ്മിറ്റി യോഗം. നിലവിലെ വെറ്റിനറി യൂണിവേഴ്സിറ്റി നിയമത്തിൽ ഗവർണറുടെ പ്രതിനിധി സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടെങ്കിലും ഗവർണറുടെ പ്രതിനിധിയെ ഒഴിവാക്കി രാഷ്ട്രപതി അനുമതി നിഷേധിച്ച നിയമസഭ പാസാക്കിയ ബില്ലിലെ വ്യവസ്ഥകൾ അനുസരിച്ചുള്ള അഞ്ചംഗ കമ്മിറ്റിയാണ് സർക്കാർ രൂപീകരിച്ചത്. വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധിയായി കേരള സർവകലാശാല മുൻ VC doctor B Iqbal, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി കാർഷിക യൂണിവേഴ്സിറ്റി മുൻ VC doctor P Rajendran, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പ്രതിനിധിയായി ഡോക്ടർ രാമൻ സുകുമാർ, ICAR പ്രതിനിധി ഡോക്ടർ രാഘവേന്ദ്ര ഭട്ട, UGC പ്രതിനിധി പ്രൊഫസർ നീലിമ ഗുപ്ത എന്നിവരാണ് സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയിലുള്ളത്. തിരുവനന്തപുരം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ വെച്ചാണ് കമ്മിറ്റി യോഗം ചേരുന്നത്. സംസ്ഥാനത്തിന് പുറത്തുള്ള രണ്ട് കമ്മിറ്റി അംഗങ്ങൾക്കുള്ള വിമാനയാത്രാ ടിക്കറ്റ് സർവകലാശാല ചെലവിൽ നൽകിയിട്ടുണ്ട്. നാളിതുവരെ ഗവർണറാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നത്. തുടർന്ന് കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ ഗവർണർ VCയെ നിയമിക്കും. ആദ്യമായാണ് ഗവർണറുടെ പ്രതിനിധിയെ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി സർക്കാർ തലത്തിലെ VC നിയമന നീക്കം നടക്കുന്നത്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള എതിർപ്പിനെ തുടർന്നാണ് സർക്കാർ നേരിട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഗവർണറുടെ അംഗീകാരം കൂടാതെ ചട്ടവിരുദ്ധമായി സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയുടെ ശുപാർശ പുതിയ ഗവർണർ അംഗീകരിക്കാനുള്ള സാധ്യതയുമില്ല. ജനം, തിരുവനന്തപുരം.